കഴിഞ്ഞ ദിവസം ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് കൊല്ലം എഴുകോൺ സ്വദേശികളായ ദമ്പതികൾ മരണപ്പെടുകയുണ്ടായി. സ്ഫോടനത്തിൽ വീടിൻ്റെ അടുക്കള ഉൾപ്പെടെ 3 മുറികൾ പൂർണ്ണമായും തകരുകയും ചെയ്തു. ഗ്യാസ് സിലിണ്ടറിലുണ്ടായ ലീക്കാണ് ദമ്പതികളുടെ ജീവനെടുത്ത അപകടമുണ്ടാകാൻ കാരണമെന്നാണ് ഫോറൻസിക് നിഗമനം. നിങ്ങൾ വീട്ടിൽ വാങ്ങി സൂക്ഷിക്കുന്ന ഗ്യാസ് സിലിണ്ടർ അപകടരഹിതമാണോ എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും പ്രാഥമികമായ ഒരു കാര്യം Oh My Health നിർദ്ദേശിക്കുന്നു. എല്ലാ ഗ്യാസ് സിലിണ്ടറുകളും ഒരു നിശ്ചിത കാലയളവ് വരെ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ കാലയളവ് ഗ്യാസ് സിലിണ്ടറിന് മുകളിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നതും കാണാം. സാധാരണ 4 തരം കോഡ് നമ്പറുകളാണ് ഗ്യാസ് സിലിണ്ടറിന് മുകളിൽ എക്സ്പയറി ഡേറ്റ് രേഖപ്പെടുത്തുവാനായി ഉപയോഗിക്കുന്നത്. A, B, C, D എന്നീ 4 അക്ഷരങ്ങളും അതോടൊപ്പം അക്കങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഇംഗ്ലീഷ് അക്ഷരം മാസത്തെയും അക്കം വർഷത്തെയും സൂചിപ്പിക്കുന്നു. എ എന്നാൽ മാർച്ച് മാസവും ബി എന്നാൽ ജൂൺ മാസവും സി എന്നാൽ സെപ്റ്റംബർ മാസവും ഡി എന്നാൽ ഡിസംബർ മാസവും സൂചിപ്പിക്കുന്നു. അതോടൊപ്പമുള്ള അക്കങ്ങൾ വർഷത്തെ സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് D19 എന്നാൽ 2019 ഡിസംബർ മാസം എന്നാണ് അർത്ഥം. നിങ്ങൾ ഇനി മുതൽ പാചകവാതക സിലിണ്ടർ വാങ്ങുമ്പോൾ ആദ്യം തന്നെ സിലിണ്ടറിൻ്റെ മുകൾ ഭാഗത്തുള്ള എക്സ്പയറി ഡേറ്റ് പരിശോധിക്കുക. അത് ഉപയോഗപരിധിയിലാണെങ്കിൽ മാത്രമേ നിങ്ങൾ വീടുകളിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. എങ്കിൽ ഒരു പരിധിവരെ നമുക്ക് കുക്കിംഗ് ഗ്യാസ് പൊട്ടിത്തെറിച്ചുള്ള അപകടങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണിത്. പൊതുസമൂഹത്തിൻ്റെ അറിവിലേക്കായി പരമാവധി ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുക. ഇതുപോലുള്ള അപകട മരണങ്ങൾ ഇനി സംഭവിക്കാതിരിക്കട്ടെ എന്ന് Oh My Health.